ബലാത്സംഗ കേസിൽ പ്രതിയായി ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പോലീസിലെ ഉന്നതർക്ക് അടിയന്തര നിർദ്ദേശം നൽകി. ദുബായിലേക്ക് വിമാനം കയറുന്നതിന് തൊട്ടുമുമ്പ് തന്നെ പോലീസിലെ ബന്ധപ്പെട്ടവരോട് മുഖ്യമന്ത്രി ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ പ്രതിയെ പിടികൂടാൻ വൈകുന്നത് സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കുമെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിലടക്കം ഇത് പോലീസിന്റെ കഴിവുകേടായി വ്യാഖ്യാനിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി വിലയിരുത്തി. ദുബായിലെത്തിയ ശേഷവും മുഖ്യമന്ത്രി കേസ് അന്വേഷണത്തിന്റെ പുരോഗതി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പോലീസിലെ ഉന്നതർക്ക് ശക്തമായ താക്കീത് ലഭിച്ചതോടെ അന്വേഷണ സംഘം രാഹുലിനായുള്ള തിരച്ചിൽ അതിവേഗം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം പാലക്കാട്ടെത്തിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം പാലക്കാട് Crime Branch ഓഫീസുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. രണ്ട് ടീമുകളും സംയുക്തമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കുന്നത്തൂർ മേടിലുള്ള ഫ്ളാറ്റിൽ പരിശോധന നടത്തിയത്. രാഹുലിന്റെ ഒളിത്താവളം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ലഭിക്കാനാണ് പോലീസ് ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തിയത്. ഫ്ളാറ്റിലെ പരിശോധനയിൽ പ്രത്യേക അന്വേഷണ സംഘം സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ശേഖരിക്കുകയും നിർണായക തെളിവുകൾ തേടുകയും ചെയ്തു. യുവതി നൽകിയ പരാതിയിലെ വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിനും രാഹുലിന്റെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചത്. രാഹുലിന്റെ ഔദ്യോഗിക വാഹനം ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. ഇത് എം എൽ എ സ്വന്തം വാഹനം ഉപേക്ഷിച്ച മറ്റ് മാർഗങ്ങളിലൂടെ ഒളിവിൽ പോയിരിക്കാനാണ് സാധ്യത എന്ന് നൽകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കോയമ്പത്തൂരിലേക്ക് കടന്നെന്നാണ് പോലീസിന് ലഭിച്ച ഏറ്റവും പുതിയ സൂചന. ഈ സൂചനയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ചും തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. കോയമ്പത്തൂരിലും മറ്റ് അതിർത്തി പ്രദേശങ്ങളിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതിയെ എത്രയും വേഗം പിടികൂടാനായി A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടങ്ങൾ ആസൂത്രണം ചെയ്തു. രാഹുലിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലീസ് നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. പ്രതിക്ക് ഒളിവിൽ കഴിയാൻ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനായി ബന്ധുക്കളിൽ ചിലരെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. അതിനിടെ കേസിന്റെ നിയമപരമായ നടപടികളും പുരോഗമിക്കുകയാണ്. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി ബുധനാഴ്ച തിരുവനന്തപുരം കോടതി പരിഗണിക്കും. ബുധനാഴ്ച തന്നെ കേസ് വാദത്തിലേക്ക് കടക്കില്ലെന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. കോടതി ആദ്യം പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെടും. പ്രതിയെ പിടികൂടാൻ പോലീസിന് സാവകാശം നൽകിക്കൊണ്ടുള്ള തീരുമാനമാകും കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക. ജാമ്യ ഹർജിയിൽ വിധി വരാൻ തിങ്കളാഴ്ചയോടെ മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് സർക്കാർ വിലയിരുത്തൽ. അതിനു മുമ്പ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനാണ് മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശം. മറ്റൊരു പ്രധാന നീക്കമായി പരാതിക്കാരിയുടെ ശബ്ദ പരിശോധന നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. പുറത്തുവന്ന സംഭാഷണം യുവതിയുടേതാണോ എന്ന് ഉറപ്പിക്കാനാണ് പരിശോധന. തിരുവല്ലം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് ഈ പരിശോധന നടത്തുക. കേസിൽ യുവതി നൽകിയ ശബ്ദരേഖ തെളിവുകളുടെ ആധികാരികത ഉറപ്പാക്കാനാണ് പോലീസിന്റെ ശ്രമം. കേസിന്റെ നിർണായക വഴിത്തിരിവായി രാഹുലിന്റെ അഭിഭാഷകൻ പെൻഡ്രൈവിലുള്ള തെളിവുകൾ മുദ്രവെച്ച കവറിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. യുവതി പരാതി നൽകിയത് ബാഹ്യ പ്രേരണ കൊണ്ടാണെന്നും ഗർഭഛിദ്രം നടത്തിയത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും തെളിയിക്കുന്ന ഒൻപത് ഡിജിറ്റൽ തെളിവുകൾ എന്നാണ് അഭിഭാഷകന്റെ അവകാശവാദം. യുവതി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ഒരു ഉന്നതനാണ് പരാതി നൽകാൻ പ്രേരിപ്പിച്ചതെന്ന് യുവതി പറയുന്ന ശബ്ദരേഖയും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് സൂചന. ഈ തെളിവുകളുടെ ആധികാരികതയും വിശ്വസ്തതയും പോലീസ് നിയമപരമായി ചോദ്യം ചെയ്യും. ഒളിവിലായിരിക്കുന്ന രാഹുൽ തലസ്ഥാനത്തെ വഞ്ചിയൂരിലെ വക്കീൽ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടതായി അഭിഭാഷകൻ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും ഇത് തെറ്റാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പ്രതി ഒളിവിലിരിക്കുമ്പോൾ ഇത്തരം നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയെന്ന അവകാശവാദം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഗർഭഛിദ്രത്തിനെതിരായ യുവതിയുടെ മൊഴി ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗുരുതരമായ രക്തസ്രാവത്തെ തുടർന്ന് യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ഗർഭാവസ്ഥയിൽ ഏഴാഴ്ച വരെ കഴിക്കാവുന്ന മരുന്നുകളാണ് യുവതിയെ നിർബന്ധിച്ച് കഴിപ്പിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ഈ മരുന്നുകൾ ജീവൻ നഷ്ടപ്പെടുത്താൻ വരെ സാധ്യതയുള്ളവയായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. ഗർഭഛിദ്രത്തിന് മരുന്ന് ഉപയോഗിച്ചതിന് ഡോക്ടർ വഴക്ക് പറഞ്ഞതായി യുവതി പങ്കുവച്ച ശബ്ദ സന്ദേശത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ വിവരങ്ങളെല്ലാം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക മാങ്കൂട്ടത്തിലിന്റെ നിർദ്ദേശമനുസരിച്ച് സുഹൃത്തും യൂത്ത് കോൺഗ്രസ് നേതാവുമായ Joby Joseph ആണ് എത്തിച്ചു നൽകിയതെന്ന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ജോബി ജോസഫിനെതിരെ നിയമ നടപടിക്ക് സാധ്യതയുണ്ട്. അന്വേഷണ സംഘം ഇരുവരുടെയും ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കും. ഗർഭഛിദ്രത്തിന് ഇരയായ യുവതി തനിക്കുണ്ടായ ശാരീരികവും മാനസികവുമായ ദുരനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന്റെ ശബ്ദരേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ ശബ്ദരേഖകളിലെ വിവരങ്ങളുടെ ആധികാരികത ഉറപ്പാക്കാനാണ് ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ പോലീസിന്റെ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഊർജം നൽകിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷത്തെ ഒരു യുവ എം എൽ എ ഒളിവിലായിരിക്കുന്നത് സർക്കാരിന് പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാനാകുമെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പ്രതിയെ പിടികൂടാനുള്ള സമ്മർദ്ദം പോലീസ് നേരിടുകയാണ്. രാഹുലിനായുള്ള അന്വേഷണം തമിഴ്നാട് അതിർത്തി കടന്ന് വ്യാപിപ്പിച്ചതോടെ അധികം വൈകാതെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും കോടതിയുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന തീയതിയും പോലീസിന്റെ സമയപരിധി കർശനമാക്കിയിരിക്കുകയാണ്.